മനം നിറയെ പ്രതീക്ഷയുമായി എത്തുന്ന വിഷുവിനെ പ്രവാസികളും ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. പടക്കം പൊട്ടിച്ചും കണിയൊരുക്കിയുമാണ് പ്രവാസികളുടെ vishu ആഘോഷം.
മനസ്സിൽ പൂത്തുലയുന്ന കണിക്കൊന്നയ്ക്ക് ഓർമ്മയുടെ കൈനീട്ടവുമായി വീണ്ടും ഒരു വിഷുക്കാലം കൂടി കടന്നെത്തി. കണിയൊരുക്കിയും കൈനീട്ടം നൽകിയും പ്രവാസി സമൂഹം പരമ്പരാഗത രീതിയിൽ വിഷുവിനെ വരവേറ്റു. ഇന്നലെ അവധി ദിവസമായതിനാൽ വിഷുവിനെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ വെളുക്കുവോളം നീണ്ടു.
നാട്ടിലെ പോലെ തന്നെ നമ്മളിവിടെയും vishu സന്തോഷകരമായി ആഘോഷിക്കുന്നുണ്ട്. എല്ലാ സാധനങ്ങളും ഇവിടെ സൂപ്പർ മാർക്കറ്റ് അവൈലബിൾ ആയത് കാരണം കണിയൊരുക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും ഒരു വിഷമവുമില്ല. രാവിലെ തന്നെ നമ്മൾ കണി കാണുകയും കൈനീട്ടം കൊടുക്കുകയും ചെയ്തിരുന്നു.
കുട്ടികളുമൊത്തുള്ള ഈ vishu നന്നായി ആഘോഷിക്കുന്നു. നാട്ടിലെ പോലെ തന്നെ ഇവിടെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആയത് കാരണം വാഴയില മുതൽ എല്ലാം കിട്ടുന്നത് കാരണം നാട്ടിലെ പോലെ തന്നെ ഇവിടെയും നന്നായി vishu ആഘോഷിക്കുന്നുണ്ട്.
ഹൈപ്പർ മാർക്കറ്റുകളിലും പൂജാ സാധനങ്ങൾ വിൽക്കുന്നിടത്തും പച്ചക്കറി കടകളിലും വൻ തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നല്ലൊരു വർഷം കൂടി ആശംസിച്ചുകൊണ്ടാണ് ഈ വിഷുവും പടിയിറങ്ങുന്നത്. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും കൈനീട്ടവുമായി വീണ്ടും ഒരു വിഷുക്കാലം കൂടിയെത്തി. കണിയൊരുക്കിയും കൈനീട്ടം നൽകിയും പ്രവാസികൾ വിഷുവിനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. തലസ്ഥാന നഗരമായ അബുദാബിയിൽ നിന്നും ക്യാമറമാൻ മനുക്കളോടൊപ്പം Siby Kadavil, Jeevan news.